മലയാളികൾക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു നടനാണ് sudev nair. ഒരുപാട് സിനിമകൾ വ്യത്യസ്തമായ കഥാപാത്രങ്ങളിലൂടെയൊക്കെ സുദേവ് ഏവർക്കും സുപരിചിതനാണ്. ഇന്നിതാ സുദേവ് നായരുടെ വിവാഹം നടന്നിരിക്കുകയാണ്. ഗുരുവായൂർ ക്ഷേത്രത്തിൽ വെച്ചാണ് വിവാഹം നടന്നത്. ക്ഷേത്രത്തിൽ വെച്ചായതുകൊണ്ട് തന്നെ അടുത്ത ബന്ധുക്കളും സുഹൃത്തുക്കളും മാത്രമാണ് പങ്കെടുത്തത്. താരത്തിന്റെ വധു എന്തായാലും മലയാളിയല്ല. ഒരു നോർത്ത് ഇന്ത്യൻ മോഡലായ amardeep kaur താരത്തിന്റെ വധു. ആരാധകർക്ക് ശരിക്കും ഒരു സർപ്രൈസ് തന്നെയാണ്. നേരത്തെ വിവാഹ നിശ്ചയത്തിന്റെ ചിത്രങ്ങളോ ഒന്നും തന്നെ സുദേവ് പങ്കുവച്ചിട്ടില്ല. ഗുജറാത്തി സ്വദേശിയാണ് amardeep kaur എന്ന മോഡൽ. സുദേവും അമർദീപും ഏറെ നാളായി പ്രണയത്തിലായിരുന്നു. പിന്നീടാണ് വിവാഹത്തിലേക്ക് ഈ ഒരു ബന്ധം എത്തുന്നത്. മലയാളിയായിരുന്നിട്ടും മുംബൈയിലാണ് sudev nair ജനിച്ചു വളർന്നത്. ഞങ്ങൾക്ക് വളരെയധികം സർപ്രൈസായ ഒരു വിവാഹ വാർത്ത തന്നെയാണ് ഇതെന്നാണ് ആരാധകരും കുറിക്കുന്നത്. പൂനെയിലെ Film and Television Institute of ഇന്ത്യയിൽ നിന്ന് അഭിനയത്തിൽ ബിരുദാനന്തര ബിരുദം നേടി. പിന്നീടാണ് സിനിമയിലേക്ക് കടന്നത്. അഭിനയം മാത്രമല്ല, കരാട്ടെ, ജൂഡോ, കളറിപ്പയറ്റ് തുടങ്ങിയവയെല്ലാം പരിശീലനം നേടിയിട്ടുണ്ട്. താരത്തിന്റെ വിവാഹ വീഡിയോ പുറത്തു വന്നതോടുകൂടി താരത്തിന്റെ അടുത്ത സുഹൃത്തുക്കൾ പോലും അമ്പരന്നു എന്ന് പറയാം. പലരും ഞങ്ങളെയൊന്നും അറിയിച്ചില്ലല്ലോ എന്നൊക്കെ പറഞ്ഞ് കമന്റ് ഇടുന്നുണ്ട്. കൂടാതെ ഒരുപാട് താരങ്ങളും ആരാധകരുമാണ് ഇപ്പോൾ സുദേവ് നായർക്കും ഭാര്യയ്ക്കും ആശംസ അറിയിച്ച് രംഗത്ത് വരുന്നത്.